ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഞാനിന്ന് ട്രൈ ചെയ്ത ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ചിക്കൻ കറിയുടെ മെയിൻ ഐറ്റം കേട്ടോ ദാ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ. ഈ മസാല ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ഒരു വലിയ വെളുത്തുള്ളി എടുക്കണം, അതോടൊപ്പം തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും. ഞാൻ ഈ മസാല റെഡിയാക്കി എടുക്കാറ് നമ്മുടെ നോർമൽ വെജിറ്റബിൾ ചോപ്പറിലാണ്. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരുംജീരകവും ചേർത്ത് നമ്മുടെ ചോപ്പറിൽ തന്നെയാണ് ഞാൻ എടുക്കാറ്. ഞാൻ ഇവിടെ തൊള്ളായിരത്തി എൺപത് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഒരു ടീസ്പൂൺ നമ്മുടെ പെരുംജീരകം ആഡ് ചെയ്യുന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് നമ്മുടെ ഈ വെജിറ്റബിൾ ചോപ്പറിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഗ്രൈൻഡ് ചെയ്തിരിക്കുന്ന ഈ മസാലയില്ലേ, ഇത് നന്നായിട്ട് ആ ചിക്കനിലേക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഓവർനൈറ്റ് ഞാനത് ഫ്രീസറിൽ വെക്കും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈക്കാണെങ്കിൽ ഫ്രൈക്ക് ഉപയോഗിക്കാം, കറിക്കാണെങ്കിൽ കറിക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാനിത് യൂസ് ആക്കാറ്. ഈ ഗ്രേവി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവോള നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞത് നമ്മൾ അല്ലി അടർത്തി ദാ ഇങ്ങനെ കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വഴറ്റാനായിട്ട് വെക്കുന്നു. അത് വഴണ്ട് തുടങ്ങുമ്പോഴേ നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഗരം മസാലയിലാണ് നന്നായിട്ട് ഈ സവോള ശരിക്കും പറഞ്ഞാൽ നമ്മൾ വഴറ്റിയെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും സോട്ട് ചെയ്യാണ്. നമുക്കിനി ഇതിലേക്ക് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യണം. ഞാനിപ്പോൾ അത് ആഡ് ചെയ്യില്ല. ഞാൻ കുറച്ച് ഒന്ന് സോട്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു അര ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ട് സോട്ടാക്കിയതിന് ശേഷം ഞാൻ ഒരു ഹാഫ് തക്കാളി കനം കുറച്ച് അരിഞ്ഞത് അത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും സോട്ട് ചെയ്ത് ഈ ഇതിൻ്റെ എല്ലാ ഒരു പച്ചമണം മാറുമ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ വേവാനുള്ള വെള്ളം നമ്മൾ ഇനിഷ്യലി ചേർക്കുന്നില്ല. ഇത് ജസ്റ്റ് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ എന്തുമാത്രം ഉണ്ടോ അത് വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ വളരെ കുറച്ച് ചിക്കനേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. ഞാൻ ദാ ഇന്ന് രാവിലെ എടുത്തതിൻ്റെ ബാക്കി ചിക്കനാണ്. ഞാൻ ദാ ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം.
ഇതാ ഈ ചിക്കനൊക്കെ ഇതുപോലെ നന്നായിട്ട് സോട്ടായി കഴിയുമ്പോൾ ഞാൻ ആദ്യമേ രണ്ട് വിസിൽ ഇങ്ങനെ തന്നെ വേവിക്കും. അതിനുശേഷം നമ്മൾ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു വിസിലും കൂടി അടുപ്പിക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് കടുകും ഉണക്കമുളകും താളിച്ച് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടാണ്.